Hello, നമസ്കാരം. Chandraghanta Tarot യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് സ്വസ്ഥമായിട്ടിരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇന്ന് നമ്മളൊരു സോഡിയാക് ബേസ്ഡ് റീഡിംഗ് ആണ് ചെയ്യുന്നത്. ഇന്നത്തെ റീഡിങ്ങിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പ്രണയ ജീവിതത്തിന്റെ എനർജി ചെക്കിംഗ് ആണ് നമ്മളിപ്പം നോക്കുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിലുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കാണ് ഈ റീഡിംഗ്. അതുപോലെ നിങ്ങളുടെ സൺ സൈൻ, സോഡിയാക് സൈൻ എന്ന് പറയുന്നത് Pisces ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ നിങ്ങൾക്ക് അപ്ലിക്കബിൾ ആണെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഈ റിലേഷൻഷിപ്പിന്റെ കറണ്ട് എനർജി എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. Pisces സോഡിയാക് പ്ലേസ്മെന്റിലുള്ള കളക്റ്റീവ്സിന്റെ അവരുടെ ഇപ്പോഴത്തെ റൊമാൻറ്റിക് റിലേഷൻഷിപ്പിന്റെ എനർജി എന്താണ്? ഓക്കെ, ഞാൻ കാണുന്നത് ഒരു പുതിയ തുടക്കം. എനിക്ക് തോന്നുന്നു നിങ്ങൾ നിങ്ങളിൽ ഇപ്പോൾ റീസെൻ്റ്ലി ഒരു റിലേഷൻഷിപ്പിലായിട്ടുള്ള ആളുകൾ ഉണ്ടാകാം, വളരെ അടുത്ത് തന്നെ. അല്ലെങ്കിൽ ഒരു സെപ്പറേഷൻ കഴിഞ്ഞ് വീണ്ടും ഒന്നിച്ചിട്ടുള്ള ആ ഒരു റീയൂണിയൻ സംഭവിച്ചിട്ടുള്ള ആളുകളും ഈ ഒരു കളക്റ്റീവിലുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഇവിടെ ഇപ്പോൾ ഒരു ഹാർമോണിയസ് ആയിട്ടുള്ള ഒരു ഒരു എനർജിയാണ് കാണുന്നത്. അപ്പൊ നിങ്ങളിപ്പോൾ ജസ്റ്റ് ഒരു റിലേഷൻഷിപ്പിലായിട്ടുള്ളൂ എങ്കിൽ ആ ഒരു കണക്ഷൻ വളരെ ഹെൽത്തി ആൻഡ് ഹാർമോണിയസ് ആയിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ഈക്വലി അലൈൻഡ് ആയിട്ട് കാണുന്നു. പിന്നെ ഒരു എന്താ പറയണ്ടേ, ആ ഒരു ഒറ്റപ്പെടൽ ഒട്ടും ഫീൽ ചെയ്യാത്ത, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു പാർട്ട്ണർ എന്നുള്ള എനർജിയും എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ റീയൂണിയൻ സംഭവിച്ചിട്ടുള്ളവരാണെങ്കിൽ പോലും ആ പ്രശ്നങ്ങളൊക്കെ മാറ്റി ആ ക്ലാരിറ്റി ഒക്കെ വന്ന് പരസ്പരം കുറെ കാര്യങ്ങളൊക്കെ തുറന്ന് സംസാരിച്ചതിന് ശേഷം ഒരു ഫ്രഷ് സ്റ്റാർട്ട് എന്നൊരു ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. ആ ഒരു പുതിയ തുടക്കം എന്നുള്ള ഒരു ഇത് കാണുന്നുണ്ട്. ഒരു എന്താ പറയണ്ടേ, ഹെർമിറ്റ്, ഒരു സോളിറ്റ്യൂഡിന് ശേഷമുള്ള ഒരു യൂണിയൻ ആണ്. പ്രത്യേകിച്ച് നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നു വെച്ചാൽ നിങ്ങൾ ഈ വ്യക്തിയും തമ്മിലൊരു സെപ്പറേഷൻ ഉണ്ടായിട്ടുണ്ട്. കുറച്ച് നാള് രണ്ടുപേരും ഒരു രണ്ട് എന്താ പറയണ്ടേ, രണ്ട് വഴിക്കാണ് പോയിട്ടുള്ളതെന്ന് കാണുന്നു. സോളിറ്റ്യൂഡ് എനർജിയിലായിരുന്നു എന്ന് കാണുന്നു. ഇപ്പോഴാണ് വീണ്ടും ആ ഒരു റിക്കൺസിലിയേഷൻ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ഇൻഡിപെൻഡൻസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് ഒരു കോ ഡിപ്പെൻഡൻസി ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഹീൽഡ് ആയിട്ടുള്ളതായിട്ട് കാണുന്നു. ഓക്കെ, അങ്ങനെ ഒരു ഹെൽത്തി ഒരു ഹെൽത്തി ഹാർമോണിയസ് റിലേഷൻഷിപ്പ് ആണ് എനിക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അണ്ടർലൈങ് എനർജി എന്ന് പറഞ്ഞാൽ പേജ് ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ കൂടുതലായിട്ട് കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതായിട്ട് കാണുന്നു. പിന്നെ അതുപോലെ തന്നെ വളരെ ഒബ്സർവിങ് ആണ് ഈ റിലേഷൻഷിപ്പിൽ പരസ്പരം. ഓക്കെ, പ്രശ്നങ്ങൾ തെറ്റുകൾ ആവർത്തിക്കുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ട്. പിന്നെ ഓരോ കാര്യങ്ങളും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി, ഇപ്പോൾ പുതിയൊരു റിലേഷൻഷിപ്പിൽ കടന്നവരാണെങ്കിൽ പരസ്പരം മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജ്. ഓക്കെ, ആ ഒരു ഒരു എനർജി കിട്ടുന്നുണ്ട്. കുറേ ഒരു എന്താ പറയുക, അറിവുകൾ നേടുക എന്ന് കേൾക്കണം. അപ്പൊ അറിവുകൾ നേടാന്ന് പറയുമ്പോൾ പരസ്പരം എങ്ങനെയാണ്, എന്താണ് ഇഷ്ടങ്ങൾ, എന്താണ് അനിഷ്ടങ്ങൾ എന്താണെന്നൊക്കെ അറിയുന്ന ഒരു സിറ്റുവേഷൻ പുതിയ റിലേഷൻഷിപ്പിലായിട്ടുള്ളവർ. ഓൾറെഡി റിലേഷൻഷിപ്പിലായിട്ട് ഒരു സെപ്പറേഷൻ, ബ്രേക്കപ്പ് കഴിഞ്ഞ് വീണ്ടും ഒന്നിച്ചിട്ടുള്ളവരാണെങ്കിൽ എന്താ പറയുക, പൂർണ്ണ കൂടുതൽ മനസ്സിലാക്കുക എന്ന് പറയില്ലേ, കൂടുതൽ പരസ്പര ആഴത്തിൽ മനസ്സിലാക്കുക, അതുപോലെ തന്നെ തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കുക, അങ്ങനത്തെ ഒരു എനർജിയും കൂടെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി നിങ്ങളുടെ പാർട്ട്ണറിന്റെ ഒരു എനർജി എന്താണ് ഈ റിലേഷൻഷിപ്പിൽ എന്ന് നോക്കാം. കളക്റ്റീവിന്റെ പാർട്ട്ണറിന്റെ എനർജി എന്താണ് ഈ റിലേഷൻഷിപ്പിൽ? ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറഞ്ഞാൽ അവരൊരു നിങ്ങൾക്കും അവർക്കും ഇടയിൽ ഒരു ആ സോൾ ഫാമിലി റിലേഷൻഷിപ്പ് കാണുന്നു. ഓക്കെ, ആ ഒരു എന്താ പറയണ്ടേ, അവർ നല്ല നല്ല കാര്യങ്ങൾ, പ്രത്യേകിച്ച് കഴിഞ്ഞു പോയി നിങ്ങൾക്ക് ഒരു സെപ്പറേഷൻ കഴിഞ്ഞിട്ട് റീയൂണിയൻ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ പഴയ സമയത്ത്, അതായത് ഈ ബ്രേക്കപ്പിന് മുന്നേ ഉണ്ടായിരുന്ന സമയത്ത് നല്ല കാര്യങ്ങൾ ഓർക്കുക, അങ്ങനെ അതിനെ ഒരു നല്ല നല്ല മെമ്മറീസ് ചെറിഷ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. പിന്നെ ആ ഒരു എന്താ പറയാ, ഈ ഒരു കണക്ഷൻ അവർക്കൊരു തോന്നലുണ്ട് ഇത് പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്. കാരണം പ്രത്യേകിച്ചും ഒരു സെപ്പറേഷൻ ഉണ്ടായി കുറച്ച് നാൾ രണ്ടും രണ്ടുപേരും സോളിറ്റ്യൂഡിലായിട്ട് വീണ്ടും തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പൊ ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണ്, അത്രയും സ്ട്രോങ് ആണ് എന്നൊരു തോന്നൽ അവരുടെ ഉള്ളിലുണ്ട്, അങ്ങനെ കാണുന്നു. ഇപ്പൊ ഓൾറെഡി പുതിയ റിലേഷൻഷിപ്പിലായിട്ടുള്ളവർക്കും ആ ഒരു വളരെ പരിചയം തോന്നുക, ഓക്കെ, നിങ്ങളായിട്ട് വളരെ ഫെമിലിയർ ആയിട്ട് തോന്നുക. അപ്പൊ അവർക്ക് മുൻജന്മത്തിലെ ബന്ധങ്ങളായിരിക്കും, ബന്ധം ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ സോൾമേറ്റ് ആണ്, അങ്ങനത്തെ ഒരു ഒരു കൺസെപ്റ്റ് ആണ് നിങ്ങളുടെ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിശ്വാസമാണ് നിങ്ങളുടെ പാർട്ട്ണർക്കുള്ളതായിട്ട് കാണുന്നത്. അവർ വളരെ കോൺഫിഡന്റ് ആയിട്ട് കാണുന്ന റിലേഷൻഷിപ്പിൽ അവര് ഈ റിലേഷൻഷിപ്പിൽ എന്താ പറയാ, ആ ഒരു റിലേഷൻഷിപ്പിന്റെ പ്രോഗ്രസ്, അല്ലെങ്കിൽ അവരെങ്ങനെയാണോ ഈ റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നത് ആ രീതിയിലാകുന്നതിനായിട്ട് അവർ അത് വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അവർ വളരെ കോൺഫിഡന്റ് ആണ് എന്തായാലും ഈ റിലേഷൻഷിപ്പിൽ. പിന്നെ അവർക്ക് ഒരുപാട് പുതിയ അറിവുകൾ നേടുന്നതായിട്ട് കാണുന്നു. പെർസ്പെക്റ്റീവ് ഷിഫ്റ്റ്സ്, കാഴ്ചപ്പാടിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. പ്രത്യേകിച്ച് ആ ഒരു ബ്രേക്കപ്പ് റീയൂണിയൻ സിറ്റുവേഷൻ ആണെങ്കിൽ മുൻപുണ്ടായിരുന്ന പല ധാരണകളും അല്ലെങ്കിൽ കാഴ്ചപ്പാടുകളും മാറ്റേണ്ടതാണ്, അത് അത്ര ഹെൽത്തി അല്ല എന്ന് തിരിച്ചറിയുക. ഓക്കെ, അത് അതിനനുസരിച്ച് അത് ഹെൽത്തി ആയിട്ടൊരു രീതിയിലേക്ക് മാറ്റിയെടുക്കുക, അങ്ങനത്തെ ഒരു ട്രാൻസ്ഫോർമേഷൻ അവർക്ക് സംഭവിക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് റിലേഷൻഷിപ്പിലായിട്ടുള്ളവരാണെങ്കിൽ പോലും അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന പ്രണയത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ കുറിച്ച് തന്നെ ചിലപ്പോൾ അവർക്ക് ആദ്യം ആദ്യം ഉണ്ടായിരുന്ന ഇംപ്രഷൻ അല്ല, നിങ്ങളിൽ വ്യത്യാസമുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കുറിച്ച് കൂടുതൽ അറിയുന്നു, അപ്പൊ അവർക്ക് അവരിലെ നിങ്ങളെ കുറിച്ചുള്ള കാഴ്ചപ്പാടിലും വ്യത്യാസം വരുന്നുണ്ട്. അത് പക്ഷെ അവര് റെസിസ്റ്റ് ചെയ്യുന്നില്ല. ആ ഒരു വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ പുതിയ അറിവുകൾ അവർ സ്വീകരിക്കുന്ന ഒരു മെന്റാലിറ്റിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അണ്ടർലൈങ് എനർജി എന്ന് പറഞ്ഞാൽ ടെൻ ഓഫ് വാൻഡ്സ് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ അവർ കുറേ കുറച്ചധികം ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇൻവെസ്റ്റഡ് ആകുന്നുണ്ട്. കുറേ കാര്യങ്ങൾ ഒരേ സമയം തന്നെ ഹാൻഡിൽ ചെയ്യാൻ ഈ റിലേഷൻഷിപ്പിൽ ഹാൻഡിൽ ചെയ്യാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നു. അവർക്കൊരു ചെറിയ ഭയം ഉണ്ട്, പ്രശ്നങ്ങൾ ഉണ്ടാവുമോ, പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പ്രത്യേകിച്ച് ബ്രേക്കപ്പ് റീയൂണിയനിലെ കാറ്റഗറി ആണെങ്കിൽ വീണ്ടും അങ്ങനെ ഒരു ബ്രേക്കപ്പ് ഉണ്ടാവരുത് എന്നൊരു ചിന്ത അവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർ കൂടുതൽ എഫേർട്ട് എടുക്കുന്ന ഒരു എനർജി കിട്ടുന്നുണ്ട്. ഇപ്പൊ ഓൾറെഡി റിലേഷൻഷിപ്പിലായിട്ടുള്ള ആളാണെങ്കിലും, അതായത് ജസ്റ്റ് ഇപ്പൊ നിങ്ങൾ റിലേഷൻഷിപ്പിലായിട്ടുള്ളൂ എങ്കിലും ഈ പറഞ്ഞ പോലെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകണം, അവർ ആഗ്രഹിക്കുന്ന പോലെ മുന്നോട്ട് പോകണം. അപ്പൊ അത് വിചാരിച്ച് കൂടുതൽ എഫേർട്ട് എടുക്കുന്ന ഒരു എനർജി നമുക്ക് കിട്ടുന്നു. ഇനി നിങ്ങളുടെ എനർജി, കളക്റ്റീവ്സിന്റെ എനർജി റിലേഷൻഷിപ്പിൽ എന്താണെന്ന് നോക്കാം. ഇപ്പൊ Pisces പ്ലേസ്മെന്റ് ഉള്ള കളക്റ്റീവ്സിന്റെ എനർജി എന്താണ് ഈ റിലേഷൻഷിപ്പിൽ? ഓക്കെ, അപ്പോ നിങ്ങൾ കൂടുതൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു ഹെൽത്തി ബൗണ്ടറി നിങ്ങൾ വെക്കുന്നതായിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, ഒരു എന്താ പറയുക, നിങ്ങൾക്ക് നിങ്ങളുടെ വാല്യൂ എന്താണ്, നിങ്ങളുടെ നിങ്ങൾ എന്താണ് വർത്ത് ചെയ്യുന്നത്, നിങ്ങൾ എന്ത് അർഹിക്കുന്നു ഒരു റിലേഷൻഷിപ്പിൽ എന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ബോധ്യമുണ്ട്. പ്രത്യേകിച്ച് ബ്രേക്കപ്പ് റീയൂണിയൻ കഴിഞ്ഞിട്ടുള്ളവർക്ക് കൃത്യമായിട്ട് ആ ബോധ്യമുണ്ട്. അപ്പൊ അതിൽ ഒട്ടും വിട്ടുവീഴ്ച വരുത്താതെയാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ നിങ്ങളുടെ വാല്യൂസ്, നിങ്ങളുടെ എന്താ പറയണ്ടേ, നിങ്ങളുടെ ആ ഒരു വ്യൂ, ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾ എങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടണം, നിങ്ങൾ എങ്ങനത്തെ റിലേഷൻഷിപ്പ് അർഹിക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു ക്ലാരിറ്റി അത് നിങ്ങൾ ഹോൾഡ് ഓൺ ചെയ്യുന്നുണ്ട്. അതിലൊരു തരത്തിലും കോംപ്രമൈസ് നിങ്ങൾ കൊണ്ടുവരുന്നില്ല. നിങ്ങൾ വളരെ കോൺഫിഡന്റ് ആയിട്ടും വളരെ ഒരു പവർഫുൾ എനർജിയാണ് നിങ്ങളിൽ നിന്ന് കിട്ടുന്നത്. നിങ്ങൾക്ക് സ്ട്രെങ്ത് കാർഡാണ് സെവൻ ഓഫ് വോൺസിന്റെ കൂടെ വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകാൻ റെഡിയാണ്. ഓക്കെ, പ്രത്യേകിച്ച് എന്തെങ്കിലും ചാലഞ്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതൊക്കെ ഫേസ് ചെയ്യാൻ നിങ്ങൾ റെഡിയാണ്. പണ്ടത്തെക്കാളും നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ധൈര്യവും ഒരു ആത്മവിശ്വാസവും കൂടിയതായിട്ട് കാണാനായി സാധിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങൾക്കൊരു പ്രതീക്ഷയാണ്, നിങ്ങളൊരു വളരെ പോസിറ്റീവായിട്ടാണ് റിലേഷൻഷിപ്പിനെ കാണുന്നത്. ഇത് ഇനി മുന്നോട്ട് സക്സസ്ഫുൾ ആയിരിക്കും അങ്ങനത്തെ ഒരു ഒരു ചിന്തയുണ്ട് നിങ്ങൾക്ക്. ഓക്കെ, നിങ്ങൾ അപ്പോൾ റിലേഷൻഷിപ്പിന് വീണ്ടും ചാൻസ് കൊടുക്കുമ്പോൾ നിങ്ങളതിൽ ഒരു നിങ്ങൾക്ക് വളരെ വിശ്വാസമുണ്ട് നന്നായി പോകും എന്നുള്ളതും, എന്താ ഭയമില്ല നിങ്ങൾക്ക്. അതാണ് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ അല്ലെങ്കിൽ വീണ്ടും ബ്രേക്ക് അങ്ങനത്തെ ഒരു ഭയം നിങ്ങൾക്കില്ല. ഓക്കെ, ഇനി പുതിയതായി റിലേഷൻഷിപ്പിൽ ആയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് റിലേഷൻഷിപ്പിലാകുക അല്ലെങ്കിൽ ആ ഒരു അതെന്താണ്, അതിൽ എന്തൊക്കെ ചാലഞ്ചസ് ഉണ്ട് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ എന്നാൽ പോലും ആ എങ്ങനെയാണെങ്കിലും ഞാൻ ഈ റിലേഷൻഷിപ്പിന് എന്തായാലും ഒരു ചാൻസ് കൊടുക്കും, അങ്ങനെ ഒരു ഒരു ചിന്തയാണ് നിങ്ങൾക്കുള്ളത്. ഓക്കെ, ഇതിൽ എങ്ങനെയാവും, എങ്ങനെ ഈ റിലേഷൻഷിപ്പ് എങ്ങനെ മുന്നോട്ട് പോകുന്നു അത് ഹാൻഡിൽ ചെയ്യാൻ ഞാൻ റെഡിയാണ്.
ഞാൻ എന്തായാലും ഈ റിലേഷൻഷിപ്പിൽ ഒരു ചാൻസ് എടുക്കുന്നുണ്ട്, അങ്ങനത്തെ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലുണ്ട്. കാരണം നിങ്ങൾക്ക് വളരെ ഒരു പോസിറ്റീവ് വൈബ്, ഒരു തരത്തിൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത പോലത്തെ ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് റിലേഷൻഷിപ്പാണ് നിങ്ങൾക്ക് ഇപ്പോഴത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ആ ഒരു എനർജിയാണ്. അപ്പൊ നിങ്ങൾ അതുകൊണ്ട് തന്നെ ഇത് എന്തായാലും ഇതിനൊരു ചാൻസ് കൊടുക്കണം എന്നൊരു സ്ട്രോങ് ആയിട്ടൊരു ഡിസിഷൻ നിങ്ങൾ എടുത്തിട്ടുണ്ട്. വളരെ കോൺഫിഡന്റ് ആയിട്ടും വളരെ ധൈര്യത്തോടും അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ നിങ്ങളായി തന്നെയാണ് നിൽക്കുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഒത്തന്റിക് സെൽഫിലാണ് നിൽക്കുന്നത്. അതിൽ നിങ്ങൾ വളരെ സെക്യൂറുമാണ്. ഓക്കെ, ഞാൻ ഇങ്ങനെയാണ്, അതൊക്കെ ഇഷ്ടപ്പെടും അങ്ങനത്തെ ഒരു ചിന്തയില്ലേ, ഞാൻ ഞാൻ ഇങ്ങനെയാണ്, ഇതാണ് എൻ്റെ രീതി, ഞാൻ എന്ന വ്യക്തി ഇങ്ങനെയാണ്. അപ്പൊ ടോക്സിക് ആയിട്ടുള്ള ഒരു സൈഡ് നിങ്ങൾക്കില്ല. ഓക്കെ, ടോക്സിസിറ്റി ഉണ്ടായിട്ട് അത് ഞാൻ ഇങ്ങനെയാണെന്ന് പറയുന്നത് ശരിയല്ല, അത് നമ്മൾ മാറ്റേണ്ടതാണ്. പക്ഷെ ഇവിടെ നിങ്ങളുടെ ഒതന്റിക് സെൽഫാണ് നിങ്ങളായിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കുറവുകൾ എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യമുണ്ട്. ഓക്കെ, അപ്പൊ അതിൽ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. അപ്പൊ ആ ഒരു വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു എന്താ പറയണ്ടേ സ്റ്റാൻഡാണ് നിങ്ങളുടെ. ഓക്കെ, ആ ഒരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത്. Underlying energy King of Swords ആണ്. നിങ്ങൾ കുറച്ച് ഗാർഡഡ് ആണ്. നിങ്ങൾക്ക് ഒരു ഞാൻ പറഞ്ഞ പോലെ സ്ട്രോങ് ബൗണ്ടറി നിങ്ങൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ വളരെ ഡയറക്റ്റ് ആയിട്ട് കാണുന്നു. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഡയറക്റ്റ് ട്രാൻസ്പെറന്റ് കമ്മ്യൂണിക്കേഷൻ ഇഷ്ടപ്പെടുന്ന ഒരാളായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഒരു ഓപ്പൺ ട്രാൻസ്പെറന്റ് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് സ്ട്രോങ് ഫയർ സൈൻ നിങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതായത് ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് പ്ലേസ്മെന്റ് നിങ്ങൾക്ക് നിങ്ങളുടെ സൺ മൂൺ റൈസിംഗിൽ, അതായത് സൺ സൈൻ Pisces ആണ്, പക്ഷേ മൂൺ റൈസിംഗിൽ ഈ പറഞ്ഞത് ഏതെങ്കിലും ഒരു ഒരു fire placement, strong fire placement ഉണ്ട്. കാരണം നമുക്ക് കിട്ടിയ കാർഡ്സ് എല്ലാം ഫയർ എലമെന്റ് ഉള്ളതാണ്. ഓക്കെ, അപ്പൊ ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത് ചാർട്ട് എടുത്ത് നോക്കിയാൽ മൾട്ടിപ്പിൾ പ്ലേസ്മെന്റ് ഫയർ സൈൻ ആയിരിക്കാം. ഓക്കെ, അതും ഉണ്ട്. മിക്കതും നിങ്ങളുടെ മൂൺ സൈൻ അല്ലെങ്കിൽ റൈസിംഗ് സൈനിൽ Pisces സൺ സൈൻ ആണ്. മൂൺ സൈനിൽ അല്ലെങ്കിൽ റൈസിംഗ് സൈനിൽ ഈ ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് വരുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒന്ന് വരുന്നുണ്ട്, അത് ഉറപ്പാണ്. ആ ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്, ആ ഒരു ഫയറി എനർജി നിങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ കിങ് ഓഫ് സോർഡ്സ്. അപ്പോൾ നിങ്ങൾ ഓപ്പൺ ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ, ക്ലാരിറ്റിയോട് കൂടിയുള്ള കമ്മ്യൂണിക്കേഷൻ ആണ് നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾ എന്താ വളരെ സ്ട്രോങ് ആണ്. ഓക്കെ, നിങ്ങൾക്ക് ആ ഒരു ഉള്ളിൽ നിന്ന് ആ ഒരു ഉള്ളിൽ നിന്നുള്ള നിങ്ങൾക്കൊരു ധൈര്യം, ആ ഒരു ശക്തി, അത് വളരെ മനസ്സിന് ഉറപ്പുള്ള ഒരു വ്യക്തിയായിട്ട് കാണുന്നു. ഓക്കെ, ആ ഒരു ഹെൽത്തി എനർജി ആണെന്ന് തന്നെ ഞാൻ പറയും. കുറച്ചും കൂടെ നിങ്ങൾക്ക്, അതായത് നിങ്ങളെ റിലേഷൻഷിപ്പിൽ കംഫർട്ടബിൾ ആകുന്നതനുസരിച്ച് നിങ്ങൾക്ക് ആ എന്താ പറയണ്ടേ ആ ഒരു ഗാർഡഡ് എനർജി ഒന്ന് കുറച്ച് കൊണ്ടുവരാം. പക്ഷെ അതിപ്പോഴേ കുറയ്ക്കണം ഞാൻ പറയില്ല. നിങ്ങൾ എപ്പോൾ കംഫർട്ടബിൾ ആകുന്നു അപ്പോഴാണ് ആ ഒരു ഒരു എന്താ പറയുക ഗാർഡഡ് എനർജിയിൽ നിങ്ങളൊന്ന് അത് ലിബറൽ ആക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ വ്യക്തിയെ നിങ്ങളുടെ പേഴ്സണൽ സ്പേസിലേക്ക് കൂടുതൽ ആക്സെപ്റ്റ് ചെയ്യേണ്ടത്. ഓക്കെ, നിങ്ങളോട് അതുപോലെ തന്നെ റിലാക്സ് ചെയ്ത് പോകാൻ പറയുന്നു. എന്താ പറയാ, ഡെഫിനറ്റ്ലി നിങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഒരു പോസിറ്റീവ് എനർജി കാണുന്നുണ്ട്. അപ്പൊ അത് അതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്ന് വിശ്വസിക്കുക. റിലാക്സ് ചെയ്ത് മുന്നോട്ട് പോകുക. ഓക്കെ, ആ ഒരു എനർജിയും കൂടെ ഇവിടെ നമുക്ക് ഒരു ഗൈഡൻസ് പോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു ഇപ്പോഴത്തെ എനർജി വെച്ചുകൊണ്ട് ഈ റിലേഷൻഷിപ്പ് ഒരു ഇപ്പൊ തുടങ്ങി ഒരു വർഷത്തിന് ശേഷം എത്തരത്തിലുള്ള ഒരു പ്രോഗ്രസ് ആണ് ഉണ്ടാകാൻ സാധ്യത എന്ന് നോക്കാം. കറണ്ട് എനർജി വെച്ചുകൊണ്ട് Pisces പ്ലേസ്മെന്റ്സിന്റെ ഈ റിലേഷൻഷിപ്പിന് ഇപ്പൊ തുടങ്ങി ഒരു വർഷത്തിന് ശേഷം ഉണ്ടാകാവുന്ന പ്രോഗ്രസ് എന്തൊക്കെയാണ്?
ഓക്കെ, നമുക്ക് സ്ട്രേറ്റ് ടെൻ ഓഫ് കപ്സ് ആണ് കിട്ടിയത്. King of Knight of Wands ആണ് കിട്ടിയിട്ടുള്ളത്. പേജ് ഓഫ് കപ്സും കിട്ടിയിട്ടുണ്ട്. ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട് കേട്ടോ. കാരണം ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഹാപ്പിലി എവർ ആഫ്റ്റർ ഒരു ഫാമിലി ലൈഫ് ഒക്കെയാണ് അവിടെ കാണിക്കുന്നത്. ആ ഒരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് ഉണ്ട്. ഒരു വർഷത്തിന് ശേഷമുള്ള ഒരു പ്രോഗ്രസ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ചിലർ, പ്രത്യേകിച്ച് ഈ ബ്രേക്കപ്പ് റീയൂണിയൻ കാറ്റഗറിയിൽ വരുന്നവര്, ഇതൊരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റ്, ഒരു മാരേജിലേക്ക് കൊണ്ടുപോകാൻ ഒരു സാധ്യത കാണുന്നു. വളരെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കും. അതായത് നിങ്ങൾ വളരെ എക്സൈറ്റിംഗ് ആയിരിക്കും, നിങ്ങൾ എൻജോയ് ചെയ്യുന്നത് കാണുന്നുണ്ട്. സംഭവം നിങ്ങൾക്ക് ചില ചാലഞ്ചസ് അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുമെങ്കിലും നിങ്ങളത് എൻജോയ് ചെയ്യുന്നുണ്ട് ഈ റിലേഷൻഷിപ്പ്. ഓക്കെ, അതിന്റെ പ്രോഗ്രസ്, ആ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയാണോ ആയിരിക്കുന്നത് ആ ഒരു രീതി നിങ്ങൾക്ക്, നിങ്ങളതിൽ ഹാപ്പിയാണ്. അങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കണേ. യെസ്, അത് തന്നെയാണ് ഇവിടെ കിട്ടിയിട്ടുള്ള കാർഡും കണ്ടോ. ചാലഞ്ചസ് ഉണ്ടാകും. ഓക്കെ, ഡെഫിനറ്റ്ലി പ്രശ്നങ്ങൾ, അതായത് വലിയ വലിയ പ്രശ്നങ്ങൾ എന്നല്ല പറയണേ, അണ്ടർലൈങ് എനർജി ലവേഴ്സ് ആണ്. അപ്പൊ ഇതൊരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റ് ആണ്. നിങ്ങളതിൽ ടെൻഷൻ ആകേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ലോങ് ടേം എനർജി നമുക്ക് ഓൾറെഡി ഉണ്ട്, ആ ഒരു പൊട്ടൻഷ്യൽ ഉണ്ട്. അപ്പൊ എന്തൊക്കെ തടസ്സങ്ങൾ വന്നാലും നിങ്ങൾ അതൊക്കെ മറികടന്ന് ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുള്ളി മുന്നോട്ട് പോകും. ആ ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് നിങ്ങൾക്കൊരു ഒരു എന്താ പറയുക ഇമോഷണൽ ഫുൾഫിൽമെന്റ് ഒരു പീക്കിൽ, ഓക്കെ, അത്രയും സംതൃപ്തി നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും റിലേഷൻഷിപ്പിൽ ഈ ഒരു വർഷത്തിന് ശേഷം. ആ ഒരു പ്രോഗ്രസ്, അത്രയും പ്രോഗ്രസ് കാണുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഓൾറെഡി ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പൊ ആയിട്ടുള്ളൂ എങ്കിൽ പോലും നിങ്ങളിൽ ആ ഒരു കളക്റ്റീവും ഈ പറഞ്ഞ പോലെ ഒരു വർഷത്തിന് ശേഷം ചിലപ്പോൾ മാരേജിലേക്കൊക്കെ പോകാനും സാധ്യത കാണുന്നു. ആ ഒരു കാരണം ഞാൻ പറഞ്ഞല്ലോ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണ്. ചാലഞ്ചസ് ഉണ്ടെങ്കിലും നിങ്ങൾ അതൊക്കെ മറികടക്കുന്നുണ്ട്. അത് നിങ്ങൾ പക്ഷേ ആ ഒരു പ്രോസസ്സ് നിങ്ങൾ എൻജോയ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഒരുമിച്ച് നിങ്ങൾ നിന്ന് നിങ്ങൾ ആ പ്രശ്നങ്ങളൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്ന ആ ഒരു കാര്യം, ആ ഒരു ഒരുമിച്ചുണ്ടാകുന്ന ഒരു എനർജി, ഒരുമിച്ചെല്ലാം ഫേസ് ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളത് ഒരുപാട് എൻജോയ് ചെയ്യുന്നതായിട്ട് കാണുന്നു. നിങ്ങൾ പരസ്പരം നിങ്ങളുടെ കമ്പനി ഒരുപാട് എൻജോയ് ചെയ്യുന്നതായിട്ട് കാണുന്നു. അങ്ങനെ മുന്നോട്ട് പോകുന്നതായിട്ട് നിങ്ങൾ കാണുന്നുണ്ട്. വളരെ സക്സസ്ഫുള്ളി ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് നോക്കാനുള്ളത് നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണം ഈ ഒരു ഒരു വർഷത്തിനുള്ളിൽ, എന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിലേഷൻഷിപ്പ് സക്സസ്ഫുള്ളി മുന്നോട്ട് പോകുന്നതിന് നിങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, ഓക്കെ, കുറച്ചൊരു ക്ഷമയോടെ കൂടെ വേണം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ എന്ന് കാണുന്നു. കാരണം ഇത് ഞാൻ പറഞ്ഞല്ലോ പൊട്ടൻഷ്യൽ ഉള്ളതാണ്, പക്ഷെ ചാലഞ്ചസ് ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. അതിന്റെ ഒരു എനർജി നമുക്കിവിടെ കുറച്ച് കാണാനായിട്ട് സാധിക്കും. ഓപ്പൺ ട്രാൻസ്പെറന്റ് കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യാം. ഇമോഷണലി വൾണറബിൾ ആകേണ്ടടുത്ത് ഇമോഷണലി വൾണറബിൾ ആകുക, നിങ്ങൾ അവൈലബിൾ ആകണം എന്ന് ഉറപ്പുവരുത്തുക കേട്ടോ. അത് രണ്ടുപേരും പരസ്പരം ഇമോഷണലി അവൈലബിൾ ആയിരിക്കണം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഒരു ഒരു ഈ പറഞ്ഞ പോലെ ഗാർഡഡ് എനർജി നിങ്ങളൊരു പരിധി വിട്ട് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ, അത് ഹെൽത്തി അല്ലാത്ത രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു സെപ്പറേഷന് സാധ്യത കാണുന്നുണ്ട് വീണ്ടും. ഓക്കെ, അപ്പോൾ നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു നിങ്ങൾ തുറന്ന് സംസാരിച്ചിട്ടില്ലെങ്കിൽ, കൃത്യമായ കാര്യങ്ങൾ, നിങ്ങളുടെ ഫീലിങ്സ് ആയിക്കോട്ടെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ പരസ്പരം തുറന്ന് സംസാരിച്ചില്ലെങ്കിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഓക്കെ, തെറ്റിദ്ധാരണകൾ ഉണ്ടാകുക, അങ്ങനെ ഈഗോ ഈഗോയുടെ പ്രശ്നങ്ങൾ വരിക, അങ്ങനെ ഒരു കുറച്ച് ഇഷ്യൂസ് ഉണ്ടാവാനായിട്ടൊരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അത് നിങ്ങളുടെ സെപ്പറേഷനിലേക്ക് എത്താം, അല്ലെങ്കിൽ ഒരുപാട് വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് കാര്യം പോകാം. ഓക്കെ, റിലേഷൻഷിപ്പിൽ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളോട് പറയുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നല്ലോണം ഡെഡിക്കേറ്റ് ചെയ്യുക. ഈ റിലേഷൻഷിപ്പിലായിരിക്കണം നിങ്ങളുടെ ഫുൾ ഡെഡിക്കേഷൻ. പരസ്പരം ഫെയ്ത്ത്ഫുൾ ആയിരിക്കുക, ട്രസ്റ്റ് വർത്തി ആയിട്ടിരിക്കുക. ഓക്കെ, ഈ ഇതിൽ തന്നെ ഫോക്കസ് ചെയ്യുക. ഇപ്പൊ പല ടേംസ് ഞാൻ ഇന്നലെയാണ് ഈ ജെൻസിയുടെ കുറേ ഡേറ്റിംഗ് ടേംസ് ഒക്കെ ബെഞ്ചിങ്, കുഷനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ ഒരു എൻ്റെ ഒരു അഭിപ്രായമാണ്, ഞാൻ അത് ജെൻസിയിൽ വരാത്തത് കൊണ്ടായിരിക്കാം ഒട്ടും ഹെൽത്തി ആയിട്ട് എനിക്കത് ഫീൽ ചെയ്തില്ല. ഓക്കെ, അങ്ങനെ അതായത് ഒന്നിൽ ഉറച്ചു നിൽക്കാത്തൊരവസ്ഥയാണ്. അതായത് ഒന്നിൽ ഉറച്ചു നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് എന്നുള്ള ഒരു മെസ്സേജാണ് ഈ ബെഞ്ചിങ്ങും കുഷനിങ്ങും പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതിലൂടെ, റിലേഷൻഷിപ്പിലേക്ക് കൊണ്ടുവരുന്നതിലൂടെ ആ ഒരു എഫേർട്ട് എടുക്കണ്ട, അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരു തരത്തിൽ എഫേർട്ട് എടുക്കണ്ട എന്നുള്ള ഒരു മെസ്സേജാണ് ആ ഒരു ജനറേഷന് കിട്ടുന്നത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ പാടില്ല എന്ന് പറയുന്നു. ഓക്കെ, ഈ റിലേഷൻഷിപ്പിന് അതിൻ്റെ ഒരു മെച്ചോർഡായിട്ട് തന്നെ അതിനെ ഹാൻഡിൽ ചെയ്യണം. ചെറിയ കാര്യങ്ങൾ വരുമ്പോഴേക്കും ഈഗോ പ്രശ്നങ്ങൾ കൊണ്ട് ആ ചെറിയ പ്രശ്നത്തിനെ വലുതാക്കി വഷളാക്കി എടുക്കരുത്. സംസാരിച്ച് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്, തുറന്ന് സംസാരിച്ചാൽ തീരുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ഇടയിൽ ഒരു ഈഗോ പാടില്ല. ഓക്കെ, നിങ്ങൾ പാർട്ട്നേഴ്സ് ആണ്. പാർട്ട്നേഴ്സ് എന്ന് പറയുമ്പോൾ തുല്യമായിട്ടാണ് രണ്ടുപേരും കാണേണ്ടത്. ഒരാൾ ഒരാൾക്ക് മുകളിലല്ല, ഒരാൾ ഒരാൾക്ക് താഴെയല്ല. ഓക്കെ, ആ ഒരു എനർജി ഒട്ടും പാടില്ല. അങ്ങനെ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത് ഒട്ടും പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറിനെ ട്രീറ്റ് ചെയ്യാൻ പാടില്ല, അവര് നിങ്ങളെയും ട്രീറ്റ് ചെയ്യുന്നില്ലെന്ന് ഉറപ്പുവരുത്തണം. ഓക്കെ, ഈക്വൽ ആയിട്ട് കാണാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഈ പറയുന്ന പോലെ തെറ്റിദ്ധരി തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, നിങ്ങൾ എന്താണ് പറയുന്നത്, ആ പറയുന്നതുകൊണ്ട് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്, അത് കൃത്യമായി കൺവേ ചെയ്യാം. അവിടെ തീരാം, ആ പ്രശ്നങ്ങൾ അവിടെ തീരും. ഓക്കെ, അത് പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളായിട്ട് പോവില്ല.
അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഈ അത് പറഞ്ഞ പോലെ ക്ഷമ, പരസ്പരം നല്ല ക്ഷമ കാണിക്കണം. ഈ റിലേഷൻഷിപ്പിൽ രണ്ടുപേർക്കും ഒരു ഒരു വിശ്വാസം ഉണ്ടാകണം. ഓക്കെ, മുന്നോട്ട് പോകുന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, കുറച്ച് ചാലഞ്ച് നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ നിന്ന് പുറത്ത് കടക്കുന്ന ഒരു എനർജി നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചാലഞ്ചസ് വരുമ്പോൾ നിങ്ങൾ പ്രധാനമായിട്ടും ഓപ്പൺ ട്രാൻസ്പെറൻറ്റ് കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പരസ്പര ക്ഷമയോടെ നിങ്ങൾ സഹകരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സക്സസ്ഫുള്ളി ഈ ചാലഞ്ചൊക്കെ നിങ്ങൾ ഓവർകം ചെയ്യുകയും ഒരു ഹയർ ലെവൽ കമ്മിറ്റ്മെന്റിലേക്ക് റിലേഷൻഷിപ്പ് എത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ അതിലൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇനി യൂണിവേഴ്സിന് എന്തെങ്കിലും അഡീഷണൽ ഗൈഡൻസ് നിങ്ങൾക്ക് തരാനുണ്ടോ എന്ന് നോക്കാം. യൂണിവേഴ്സിന് എന്തെങ്കിലും ഗൈഡൻസ് പ്രൊവൈഡ് ചെയ്യാനുണ്ടോ Pisces പ്ലേസ്മെന്റിന്? ഫസ്റ്റിൽ ഞാൻ കേൾക്കുന്നത് പരസ്പരം നിങ്ങളുടെ പേഴ്സണൽ സ്പേസ്. ഓക്കെ, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെയും പേഴ്സണൽ സ്പേസ് റെസ്പെക്ട് ചെയ്യാം. ഓക്കെ, എന്തിനും എപ്പോഴും കൂടെ വേണം, ഒരുമിച്ച് വേണം, അത് പാടില്ല. ചില സമയത്ത് ഒരാൾക്ക് അതിലൊരാൾക്ക് കുറച്ച് നേരം ഒറ്റയ്ക്ക് ഇരിക്കണം തോന്നിയാൽ അത് അനുവദിക്കണം, ആ പേഴ്സണൽ സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ ഇമോഷണലി അവൈലബിൾ ആകുക, ഇമോഷണലി അവൈലബിൾ ആകണം. കൺഫ്യൂഷൻസ് വരുമ്പോൾ, പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻസ് വരിക, ഒരു ക്ലാരിറ്റി ഇല്ലായ്മ വരുമ്പോൾ ആ ക്ലാരിറ്റി കൊടുക്കാൻ രണ്ടുപേർക്കും പറ്റണം. അതിനുള്ള ക്ഷമ രണ്ടുപേർക്കും ഉണ്ടായിരിക്കണം. ഓക്കെ, അത് വേണമെങ്കിൽ മനസ്സിലാക്കിയാൽ മതി, അങ്ങനെയില്ല, കൃത്യമായി പറഞ്ഞു കൊടുക്കാം, ഞാൻ എന്താണ് ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, അത് അപ്പോൾ അതങ്ങനെ നമ്മൾ വളരെ ഒരു മെച്ചുവേർഡായിട്ട് സിറ്റുവേഷനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ പരസ്പരം കൂടുതൽ മനസ്സിലാക്കാനും സാധിക്കും. ആ റിലേഷൻഷിപ്പിന്റെ ആ ഒരു ഉറപ്പ് അത് കൂടുകയും ചെയ്യും. ഓക്കെ, അത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വേ ആണ്. അപ്പോൾ പരസ്പരം നിങ്ങൾ ഒരാൾ ഇമോഷണലി വൾണറബിൾ ആകുമ്പോൾ മറ്റാളവിടെ ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്. ആ ഇമോഷണലി വൾണറബിൾ ആകുമ്പോൾ അതിന് ഒരു ഒരു സേഫ് സ്പേസ് ക്രിയേറ്റ് ചെയ്യാണ്. അതായത് അവർക്ക് മനസ്സിലാവണം അവർക്ക് ഇമോഷൻ നിങ്ങളുടെ മുന്നിൽ ഇമോഷണലി വൾണറബിൾ ആകാം. ഓക്കെ, അതേപോലെ തന്നെയാണ് തിരിച്ചും നിങ്ങൾക്കും അത് കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തണം. കളിയാക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അയ്യോ എന്തിങ്ങനെയൊക്കെ കാണിക്കണം, അങ്ങനെ പാടില്ല എന്നൊക്കെ അങ്ങനെയൊന്നും പറയുന്ന അതൊന്നും ഒട്ടും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, നിങ്ങളത് പറയാനും പാടില്ല. ഓക്കെ, പരസ്പരം അത്രയും നിങ്ങളൊരു സേഫ് സ്പേസ് പരസ്പരം ക്രിയേറ്റ് ചെയ്യണം രണ്ടു പേർക്കും വേണ്ടിയിട്ട്. അങ്ങനെ ആകുമ്പോഴാണ് ഇതൊരു ഹെൽത്തി റിലേഷൻഷിപ്പ് ആയിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനുള്ള എല്ലാ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എടുക്കേണ്ട എഫേർട്ടുകളാണ് ഇവിടെ പറയുന്നത്. പേഴ്സണൽ സ്പേസ് രണ്ടുപേരുടെയും റെസ്പെക്ട് ചെയ്യുക. ഓക്കെ, ഒരാൾക്ക് കുറച്ചാൾ കുറച്ച് നേരം ഒറ്റയ്ക്കിരിക്കണം, അല്ലെങ്കിൽ കുറച്ച് സമയം ഒറ്റയ്ക്കായിരിക്കണം എന്നുണ്ടെങ്കിൽ അവർ ഒറ്റയ്ക്കായിരിക്കട്ടെ, മനസ്സിലായല്ലോ. പിന്നെ ഒരു സോളോ ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ പോകട്ടെ. ഓക്കെ, എപ്പോഴും സോളോ ട്രിപ്പ് അത് പറ്റില്ല, കാരണം നിങ്ങൾ റിലേഷൻഷിപ്പിലായിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ നിങ്ങളും അവരും കൂടെ പോകേണ്ടതാണ്. രണ്ടുപേരും ആ ഒരു രണ്ടുപേർക്കും സമയം കണ്ടെത്തണം. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർക്കും നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾക്കും സമയം കണ്ടെത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക.
പിന്നെ ഈ പറഞ്ഞ പോലെ അതേസമയം ഈ എന്താ പറയുക, ക്ലിങ്ങി ആയിട്ടിരിക്കാതിരിക്കുക. എന്തിനും ഏതിനും ഒരുമിച്ച് ഒരുമിച്ച് എന്നുള്ള ആ ഒരു അതും പാടില്ല. ഒരു ഹെൽത്തി ആയിട്ട് ഒരു മെച്ചുവേർഡ് ആയിട്ട് ഈ റിലേഷൻഷിപ്പ് ഹാൻഡിൽ ചെയ്യുക. ഓക്കെ, അങ്ങനെയായി തന്നെ ഇത് വളരെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകും. എന്തെങ്കിലും കൺഫ്യൂഷൻസോ ക്ലാരിറ്റി ഇല്ലായ്മയോ ഉണ്ടെങ്കിൽ തുറന്ന് ചോദിക്കുക, തുറന്ന് പറഞ്ഞു കൊടുക്കുക. അതിനൊക്കെ ഒരു ക്ഷമ വേണം. ഓക്കെ, എത്ര ദേഷ്യം വന്നിരിക്കുകയാണെങ്കിലും എനിക്ക് നിങ്ങൾ പറഞ്ഞ് മനസ്സിലായില്ല എന്ന് പറയുമ്പോൾ ഇന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത് അതുകൊണ്ടാണ് എനിക്ക് ദേഷ്യം വന്നത്, അതങ്ങനെ എടുത്ത് പറയണം. എനിക്കൊന്നും പറയാൻ പറ്റില്ല, വേണമെങ്കിൽ മനസ്സിലാക്കി എടുത്താൽ മതി, അങ്ങനത്തെ ഡയലോഗുകളൊന്നും വേണ്ട. അത് കൂടുതൽ പ്രശ്നങ്ങൾ വഷളാക്കുള്ളൂ. ഓക്കെ, അപ്പൊ ഇതാണ് ഇതാണ് നിങ്ങൾക്കുള്ള റീഡിങ് Pisces പ്ലേസ്മെന്റ്. ഈ റീഡിങ്ങിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു ക്ലാരിറ്റി, നിങ്ങൾക്ക് ആവശ്യമായ ഗൈഡൻസും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ലഭിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. റീഡിംഗ് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ Chandraghanta Tarot subscribe ചെയ്യുക. പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എനിക്ക് ഇമെയിൽ അയക്കാം, അല്ലെങ്കിൽ WhatsApp ഇൽ മെസ്സേജ് ചെയ്യാം. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റൊരു റീഡിങ്ങിലൂടെ നമ്മൾ വീണ്ടും കണ്ടുമുട്ടും എന്ന പ്രതീക്ഷയോടെ നിർത്തുകയാണ്. Thank you.